നമസ്കാരം, ഞാൻ ഭാഗ്യലക്ഷ്മി, തൃശ്ശൂർ വിവേകോദയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചരിത്ര അധ്യാപികയാണ്. Higher secondary, vocational higher secondary പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio 90 FM അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് സ്വാഗതം. പ്രിയമുള്ള കുട്ടികളെ, 2024 മാർച്ച് 1-ാം തീയതി higher secondary, vocational higher secondary പരീക്ഷ തുടങ്ങുമ്പോൾ അവിടുത്തെ ഒരു പ്രധാന കോമ്പിനേഷനാണ് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ. ഹ്യൂമാനിറ്റീസ് വിഷയത്തിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് ഹിസ്റ്ററി. ഹിസ്റ്ററി എക്സാം എളുപ്പത്തിൽ എങ്ങനെ എഴുതാമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്ലസ് ടുവിന് ചരിത്ര വിഷയത്തിൽ ആകെ 15 അധ്യായങ്ങളാണുള്ളത്. ഈ 15 അധ്യായങ്ങളും 4 വിഭാഗങ്ങളായിട്ടാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. പുരാതന ഇന്ത്യ ചരിത്രം, മധ്യകാല ഇന്ത്യ ചരിത്രം, ആധുനിക ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം എന്നിവയാണ് അവ. ഈ ഓരോ ഭാഗങ്ങളിലും വ്യത്യസ്ത സ്കോറാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാ അധ്യായങ്ങളും പഠിക്കാൻ സാധിക്കാത്ത കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ടാകും. അവർക്കുള്ള ഒരു ചെറിയ ടിപ്സ് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ആദ്യത്തെ 5 അധ്യായങ്ങൾ 1, 2, 3, 4, 5 എന്നീ ചാപ്റ്ററുകൾ വ്യക്തമായി പഠിച്ചാൽ, പൂർണ്ണമായും ഉൾക്കൊണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാവുന്നതാണ്. ഇനി അതും ഇല്ലെങ്കിൽ അവിടെ ചില സെലക്റ്റഡ് ചാപ്റ്റേഴ്സ് പറഞ്ഞു തരാം. ഒന്നാമത്തെ അധ്യായം, അതായത് ഹാരപ്പൻ സംസ്കാരം. നാലാമത്തെ അധ്യായം ബുദ്ധമതം ജൈനമതം എന്ന അധ്യായം. അഞ്ചാമത്തെ അധ്യായം സഞ്ചാരികളുടെ കണ്ണുകളിലൂടെ. അത് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിനെതിരായി നടത്തുന്ന 1857 കലാപവുമായി ബന്ധപ്പെട്ട അധ്യായം, മഹാത്മാഗാന്ധിയും ദേശീയ പ്രസ്ഥാനവും എന്ന അധ്യായവും മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് സുഗമമായി ജയിച്ചു പോരാവുന്നതാണ്. മേൽപ്പറഞ്ഞ ഈ അധ്യായങ്ങൾക്കൊക്കെ 8 സ്കോർ വീതമാണ് കൊടുത്തിരിക്കുന്നത്. 5 അധ്യായങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഏകദേശം 32 മാർക്കോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. 80-ൽ 24 മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് ഹിസ്റ്ററി പരീക്ഷ പാസ്സായി കടന്നു പോകാവുന്നതാണ്. അടുത്തതായി പ്ലസ് 2 ഹിസ്റ്ററി അഥവാ ചരിത്ര പേപ്പർ എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം.
ഈ പരീക്ഷയ്ക്ക് 80 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിനായി 2.5 മണിക്കൂർ സമയമാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ഈ 2.5 മണിക്കൂർ സമയത്തിന് പുറമെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമായി നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു. ഈ 15 മിനിറ്റ് ചോദ്യങ്ങൾ വായിക്കുന്നതിനും ഉത്തരങ്ങൾ ഏതെന്ന് കണ്ടെത്താനുള്ള ഒരു സമയമാണ്. ആ നേരം നമ്മൾ പരീക്ഷ എഴുതാനുള്ളതല്ല. ഉത്തരങ്ങളെ ക്രമപ്പെടുത്തിക്കൊണ്ട് ഏതൊക്കെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം എഴുതണമെന്നുള്ള പ്ലാനിങ്ങിലേക്കാണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഹിസ്റ്ററി ക്വസ്റ്റ്യൻ പേപ്പർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ്. ഈ രണ്ട് ഭാഷയിൽ അല്ലെങ്കിൽ ഏത് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം എഴുതുന്നു, ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ? അതായത് ഒന്നാമത്തെ ഉത്തരം ഇംഗ്ലീഷിൽ എഴുതാൻ അറിയുമെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതാം. രണ്ടാമത്തെ ഉത്തരം നിങ്ങൾക്ക് മലയാളത്തിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ ആ ഭാഷ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചരിത്ര പരീക്ഷ എഴുതുമ്പോൾ ഭാഷയ്ക്ക് പ്രാധാന്യമില്ല. നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാകുന്നു. കുട്ടികളെ, നമുക്ക് ഇനി ചോദ്യപേപ്പർ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ചോദ്യപേപ്പർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് 1 mark, 2 mark, 3 mark, 4 mark, 5 mark, 8 mark എന്ന പാറ്റേണിലാണ്. 1 മാർക്ക് അല്ലെങ്കിൽ ഒരു സ്കോർ വെച്ചുകൊണ്ട് 16 ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചിരിക്കും, അല്ലെങ്കിൽ ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കും. ഇതിൽ ആദ്യത്തെ മാതൃക എന്ന് പറയുന്നത് മാച്ച് കോളമാണ്. എ പട്ടികയിലുള്ള ചോദ്യങ്ങൾക്ക് ബി പട്ടികയിൽ നിന്ന് ക്രമമായിട്ട് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തുക. അതിന് യാതൊരുവിധ ചോയ്സും ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തതായി ബ്രാക്കറ്റിൽ ഉത്തരങ്ങൾ തന്നുകൊണ്ട് 6 ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. ഈ 6 ചോദ്യങ്ങളിലും ഏറ്റവും നല്ല ചോദ്യം അല്ലെങ്കിൽ ഏറ്റവും നല്ല ചോദ്യത്തിന് ഏത് ഉത്തരമാണ് സ്യൂട്ടബിളായെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഈ 6 എണ്ണത്തിൽ നാലെണ്ണം മാത്രം നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതണം. 2 എണ്ണം നമുക്ക് ചോയ്സാണ്. എങ്കിലും 6 എണ്ണത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. അടുത്തതായി മൂന്നാമത്തെ പാറ്റേൺ എന്ന് പറയുന്നത് കാലഗണനാ ക്രമത്തിൽ എഴുതുക എന്നതാണ്. ചരിത്ര സംഭവങ്ങളെ ശരിയായ ഓർഡറിൽ കൊടുക്കാതെ വ്യത്യസ്തമായ ഓർഡറിൽ കൊടുത്തുകൊണ്ട് അത് അസെൻഡിങ് ഓർ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതേണ്ടതാണ്. അഥവാ ഓരോ ചരിത്ര സംഭവങ്ങളുടെ വർഷം എഴുതിയാലും നിങ്ങൾക്ക് സ്കോർ നേടാവുന്നതാണ്. ഇനിയുള്ളത് ഒരു മാപ്പ് ക്വസ്റ്റ്യനാണ്. ഇന്ത്യയുടെ ഭൂപടം നിങ്ങൾക്ക് തന്നിരിക്കും. ഈ ഭൂപടത്തിൽ 4 ചോദ്യങ്ങൾ തന്നിരിക്കുന്നത് വ്യക്തമായി മാർക്ക് ചെയ്യണം.
അങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നത് 4 മാർക്കാണ്. ഭൂപടം മാർക്ക് ചെയ്യുന്നതിൽ സാധാരണയായി 3 പ്രധാനപ്പെട്ട അധ്യായങ്ങളിലെ ചോദ്യങ്ങളാണ് ചോദിക്കാറ്. ഒന്ന്, ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സൈറ്റുകൾ ഏതൊക്കെയാണ്? രണ്ടാമതായി, ബുദ്ധൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതാണ്? മൂന്നാമതായി, ഇന്ത്യയിൽ 1857 കലാപങ്ങൾ നടന്നിരിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചാണ് ചോദിക്കാറ്. ഈ 3 മാപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ ആ ചോദ്യങ്ങൾ പഠിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, ഇത്രയും ക്വസ്റ്റ്യൻസിന് ആൻസർ കണ്ടെത്തി കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഏകദേശം കൂളായി കാണും. അടുത്തത് നമ്മൾ വേറൊരു പ്രക്രിയയിലേക്കാണ് നടന്നത്. വിശാലമായിക്കൊണ്ട് എഴുതാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും തന്നിരിക്കുന്നത്. ആദ്യമായി 2 മാർക്കിൻ്റെ 9 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കും. കറക്റ്റ് പോയിന്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആശയം മാത്രമേ അവിടെ എഴുതാൻ പാടുകയുള്ളൂ. 9 ചോദ്യങ്ങളിൽ 8 എണ്ണത്തിന് നിങ്ങൾ ഉത്തരം എഴുതണം. അവിടെ നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതാണ്. പല വിദ്യാർത്ഥികളും ഉത്തരം എഴുതാനുള്ള തിരക്കിൽ ചോദ്യങ്ങളെ വ്യക്തമായിട്ട് വായിക്കാതിരിക്കുകയും കറക്റ്റ് നമ്പർ രേഖപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നു. എല്ലാ ക്വസ്റ്റ്യൻസിനും നിങ്ങൾ എഴുതുമ്പോൾ ചോയ്സ് ഏതാണെന്ന് കണ്ടെത്തിക്കൊണ്ട് കൂൾ ഓഫ് ടൈമിൽ നേരത്തെ തന്നെ മാർക്ക് ചെയ്യേണ്ടതാണ്. 3 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് 3ഓ 4ഓ സെൻറ്റൻസ് മാത്രമേ നിങ്ങൾ ഉത്തരം എഴുതാവൂ. ബാക്കി സമയം മറ്റുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സമയം കിട്ടുന്നതിന് വേണ്ടിയാണ്. അടുത്ത പാറ്റേൺ 4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. 4 മാർക്കിൻ്റെ 5 ചോദ്യങ്ങൾ തന്നുകൊണ്ട് 4 എണ്ണം തിരഞ്ഞെടുത്ത് എഴുതാൻ പറയും. അതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കണ്ടെത്തുകയും അതിന് 5ഓ 6ഓ സെൻറ്റൻസിലധികം വരാത്ത രീതിയിൽ പ്രധാനപ്പെട്ട ആശയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾ ഉത്തരം എഴുതേണ്ടതാണ്. ഇനി 5 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. 5 മാർക്കിൻ്റെ അത്യാവശ്യം വിശാലമായി തന്നെ നമുക്ക് എഴുതണം. 3 ചോദ്യങ്ങളിൽ 2 എണ്ണം തിരഞ്ഞെടുത്ത് എഴുതുക. ഈ രണ്ടെണ്ണത്തിനും ഏകദേശം അര പേജ് അല്ലെങ്കിൽ 6-7 സെൻറ്റൻസ് ആ ചോദ്യത്തിന് അനുസരിച്ചുകൊണ്ട് അതിന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഉത്തരം ഏതാണെന്ന് കണ്ടെത്തിക്കൊണ്ട് വ്യക്തമായിട്ട് തന്നെ എഴുതാൻ ശ്രമിക്കണം.
ഇനി ലാസ്റ്റ് ഭാഗത്തിലേക്ക് അല്ലെങ്കിൽ അവസാന ചോദ്യക്രമത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. 8 മാർക്കിൻ്റെ ചോദ്യമാണ് ഇനി വരുന്നത്. 3 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അവിടെ നൽകിയിരിക്കും. ഈ 3 പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ എല്ലാ ചോദ്യങ്ങൾക്കും സൂചകങ്ങൾ കൊടുത്തിരിക്കും. അതാണെങ്കിലോ 8 സ്കോറാണ് ഓരോ ചോദ്യത്തിനും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതുമ്പോൾ ആമുഖം എഴുതാൻ ശ്രമിക്കണം. ഓരോ സൂചകങ്ങളും സെപ്പറേറ്റ് പാരഗ്രാഫായിട്ട് കണ്ടെത്തി എഴുതണം. പ്രധാനപ്പെട്ട ആശയങ്ങളെ അണ്ടർലൈൻ ചെയ്ത് എഴുതണം. അങ്ങനെ 8 സ്കോറിൻ്റെ 2 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുമ്പോൾ ഒരു ചോദ്യത്തിന് ചുരുങ്ങിയത് 2 പുറമെങ്കിലും ഉത്തരം എഴുതാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ആ 2 പുറമോ അല്ലെങ്കിൽ 3 പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതിയാൽ മാത്രമേ, പ്രധാനപ്പെട്ട ആശയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉത്തരം എഴുതിയാൽ മാത്രമേ 8 സ്കോറും നമുക്ക് വാങ്ങിക്കാനാവൂ. കുട്ടികളെ, ഇപ്പോൾ നിങ്ങൾക്ക് ചരിത്ര പേപ്പറിൻ്റെ ഘടന മനസ്സിലായി കാണും. എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും എങ്ങനെയാണ് ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതുന്നത് എന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചരിത്ര പേപ്പറിൽ സ്കോർ കൊടുത്തിരിക്കുന്നത് 80 ആണെങ്കിലും കൂടി അവിടെ എല്ലാ മാർക്കും കൂടി 100-ലാണ് വരുന്നത്. തിയറി പരീക്ഷ അല്ലെങ്കിൽ റിട്ടൺ എക്സാമിനേഷൻ എന്ന് പറയുന്നത് 80 മാർക്കിൻ്റെതാണ്. ബാക്കി CE continuous evaluation എന്ന് പറഞ്ഞുകൊണ്ട് 20 മാർക്കിൻ്റെ മാർക്കും കൂടി ഇതിനോടുകൂടി കൂട്ടിച്ചേർക്കേണ്ടതാണ്. ഈ 20 മാർക്ക് നമുക്ക് കിട്ടുന്നത് അവരവരുടെ സ്കൂളുകളിൽ നിന്നാണ്. ഓരോ സബ്ജക്റ്റുമായി അനുബന്ധിച്ചുകൊണ്ട് ക്ലാസ് റൂം പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സെമിനാറോ അസൈൻമെൻറ്റോ ഡിബേറ്റോ ക്വിസോ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അതാത് വിഷയങ്ങളിലെ അധ്യാപകർ നൽകുന്ന മാർക്കാണ് CE എന്ന് പറയുന്ന 20 മാർക്ക്. ആ 20 മാർക്കും ചോദ്യപേപ്പറിലെ 80 മാർക്കും കൂട്ടിച്ചേർക്കുമ്പോഴാണ് 100-ൽ സ്കോർ വരുന്നത്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ളതാണത്. ചോദ്യപേപ്പറിൽ കാണുന്ന ചോദ്യ നമ്പറിൻ്റെ ഓർഡറിൽ ഉത്തരം എഴുതണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോദ്യങ്ങൾ, ഏറ്റവും എളുപ്പത്തിൽ എഴുതാൻ അറിയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. ക്വസ്റ്റ്യൻ നമ്പർ എടുത്തെഴുതുമ്പോൾ തെറ്റാതെ എടുത്തെഴുതാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെയാണ് മിക്ക കുട്ടികൾക്കും മാർക്കുകൾ കുറയുന്നത്. കാരണം അവിടെ നിന്നും ഇവിടെ നിന്നും ചോദ്യങ്ങൾ നോക്കി എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ അവർ മറന്നുപോകുന്നു. അത് അവരുടെ സ്കോറിനെ ബാധിക്കുന്നതാണ്. ചരിത്ര പേപ്പറിലെ ഭൂപടം മാർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് അനുസ്യൂതമായ ഉത്തരങ്ങൾ കണ്ടെത്തി മാർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ആ ഭൂപടം ഉത്തരപേപ്പറിൻ്റെ ഉള്ളിൽ വെച്ച് കെട്ടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചരിത്ര പേപ്പർ വിജയിച്ചു പോരാവുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ ഉത്തരമെഴുതി അവസാനിപ്പിക്കേണ്ടതാണ്. പകുതിക്ക് വെച്ച് നിർത്തരുത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി കഴിഞ്ഞ് സമയം കിട്ടുകയാണെങ്കിൽ ചോയ്സിൻ്റെ, അതായത് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാവുന്നതാണ്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി എക്സാം ഫുൾ മാർക്കോടുകൂടി പാസ്സാകുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചരിത്ര പേപ്പറിൽ നിങ്ങൾക്ക് ഫുൾ സ്കോർ നേടാവുന്നതാണ്. അതായത് മേൽപ്പറഞ്ഞ ടിപ്സുകളിലൂടെ higher secondary, vocational higher secondary പരീക്ഷയിൽ, ഹിസ്റ്ററി പരീക്ഷയിൽ ഉന്നത സ്കോർ നേടാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതുവരെയുള്ള ഹയർ സെക്കൻഡറി ചരിത്ര പേപ്പർ നോക്കുകയാണെങ്കിൽ ചില പ്രത്യേക അധ്യായങ്ങളിൽ നിന്ന് വീണ്ടും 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 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ചോദ്യങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അഥവാ ലാസ്റ്റ് 5 ഇയേഴ്സിലെ ചോദ്യപേപ്പർ എടുത്തു പഠിക്കുകയാണെങ്കിൽ ഒരു കുട്ടിക്കും 60 മാർക്കിൽ കുറയാതെ അല്ലെങ്കിൽ 70% മാർക്കെങ്കിലും നേടി ചരിത്ര പരീക്ഷ പാസ്സാകാവുന്നതാണ്. ഇത്തരം ചാപ്റ്റേഴ്സിലെ ക്വസ്റ്റ്യൻസ്, അതായത് ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, ഹാരപ്പൻസിൻ്റെ ആ ഭരണ സംവിധാനത്തെക്കുറിച്ച്, അതുപോലെ സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച്, ഹാരപ്പൻസിൻ്റെ തകർച്ചയെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ റിപ്പീറ്റഡായി ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അടുത്തതായി മൗര്യ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടാണ്. അശോകൻ്റെ ഭരണ സംവിധാനത്തെക്കുറിച്ചോ അശോകൻ്റെ ധർമ്മ പോളിസിയെക്കുറിച്ചോ ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ബുദ്ധിസവും ജൈനിസവുമായി ബന്ധപ്പെട്ട് ബുദ്ധമത തത്വങ്ങൾ എങ്ങനെയാണ് പ്രചരിപ്പിച്ചത്, അല്ലെങ്കിൽ ആ തത്വങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ ജൈനമത തത്വങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ സ്തൂപങ്ങൾ എന്താണ്, സ്തൂപങ്ങളുടെ കൺസ്ട്രക്ഷൻ, നിർമ്മാണ രീതി എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഈ ഭാഗങ്ങളിൽ നിന്നും നിരന്തര ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. 1857 കലാപത്തിനെ കുറിച്ച് അതിൻ്റെ കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രീകരണങ്ങൾ എന്താണ്, നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. ഇനി മഹാത്മാഗാന്ധിയും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും. മഹാത്മാഗാന്ധിയുടെ ആദ്യകാല സമരങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങൾ, അതായത് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്, നിയമലംഘന പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്, ഇതൊക്കെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ വർഷം higher secondary, vocational higher secondary പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ വിജയാശംസകൾ.